Hi hello Rick Reams ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഉണ്ണിയേട്ടൻ, പുതിയ ഉണ്ണിയേട്ടനാണല്ലോ. ഒരാളെ ഉള്ളു. മാം ടൂ ആളുണ്ടല്ലോ, രണ്ടാളേ ഉള്ളു. എനിക്ക് ഒരാളെത്തി രണ്ടാളെന്ന് എഴുതിയിട്ട് എനിക്ക് ഒരാളെ കാണുന്നില്ലല്ലോ. ഒരാളെ കാണുന്നുള്ളൂ.
ഹൗസ് വൈഫാണ് റിക് റീംസ്. പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം?
ത്രീ
അവിടെ എന്താണ് ജോലി?
ആ പോവാ. ഒരു ഫോട്ടോ കാണിച്ചു അതും പറ്റത്തില്ല. അമ്മ അമ്മ അമ്മമ്മയുടെ ഫോണിലൊരു ഫോട്ടോ എടുത്ത് കാണിക്കേ.
ഇല്ല, ഫോണിൽ കളിക്കാൻ പറ്റില്ല. സോഫ്റ്റ്വെയർ ഡെവലപ്പറാണോ? ഓക്കെ.
ട്രെയിനുണ്ട്.
എന്താണെന്നറിയില്ല, ലൈവ് എടുക്കുമ്പോൾ ഉറക്കം വരും. ആണോ? ഓക്കെ.
അമ്മ അഞ്ചാറ് വജ്രമുളക് എടുത്ത് തരാം. ഞാൻ പോവാണ്.
ആ, തരാം.
അമ്മ എടുത്ത് തരാമോ?
വരുക. പന്ത്രണ്ട് പേരുണ്ടായിട്ട് ഒരു ലൈക്കേ ഉള്ളല്ലോ. ഫ്രണ്ട്സ്, നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. സുന്ദരി ചേച്ചി. Rahul Ravi hi hello welcome. Hello Rahul welcome. എന്തുണ്ട് വിശേഷം? സുഖാണോ? ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിക്കാൻ എന്തിനാ, എന്ത് പാടാണ്.
ഹലോ ഹായ്, ആരുമില്ലേ? Hi Sreeraj, hello hi. If you don't mind, ഇപ്പോൾ കുറേ പേർ ഇതുപോലെ ലൈവ് ചെയ്യുന്നുണ്ടല്ലോ. ലൈവ് ഇടുമ്പോൾ യൂട്യൂബ് വഴി ക്യാഷ് കിട്ടുമോ? പറ്റുമോ പ്ലീസ്. ഈ ലൈവ് ഇടുമ്പോൾ യൂട്യൂബിൽ നിന്ന് എങ്ങനെ പൈസ കിട്ടുന്നത് അറിയില്ല. ലൈവ് ചെയ്യുമ്പോഴൊന്നും കിട്ടില്ല. Bro Anoop Vadakara, hi hello. Hello Anoop.
അതിന്റെ കീഴിൽ നിന്ന് അഞ്ചാറ് വറ്റൽമുളക് എടുക്കുന്നു.
പച്ചമുളക് എടുത്ത് കൊടുക്കട്ടെ. ചുമ്മാ ഇടുന്നതാണോ അപ്പോൾ ലൈവ്? ആ, ഫ്രണ്ട്സുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. അതിനകത്ത് ഇതൊന്നും കിട്ടത്തില്ല. എന്താ ഇതിനകത്ത് പൈസ ഒന്നുമില്ല. എനിക്കറിയില്ല കേട്ടോ, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല അങ്ങനെ. വ്യൂസും കുറവല്ലേ. ലൈവ് ചെയ്യുമ്പോൾ പൈസ കിട്ടും. സൂപ്പർ ആ സൂപ്പർ ചാറ്റ് വഴി. അതിന് സൂപ്പർ ചാറ്റ് ഇപ്പം ആരും ചെയ്യുന്നില്ലല്ലോ. അതുവഴി കിട്ടും കേട്ടോ. സോറി, അത് ഞാൻ ഓർത്തില്ല. Hi hi Radhakrishnan, hello. Us എന്ത് ചെയ്യുന്നു? അസ് പട്ടാളം. പിന്നെന്താണ് ഫ്രണ്ട്? ആരെല്ലാം പോയോ? ആകെ നാല് ലൈക്ക്. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. ഹായ്, എന്താണ് പേര്? എൻ്റെ പേര് ദേവി എന്നാണ്. സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ചെയ്യുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. Hansha hi hello. Manoj hi hello hello.
ഹായ് ചേച്ചി, എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ? ഒന്ന് നോക്കുമോ? ഹനാൻ ഷാ, നോക്കാലോ. ഓ, ഡി ജി ആർ ഇരുപത് രൂപ ഇട്ടോ? Thank you,
അയ്യോ.
thank you bro, thank you so much.
Like one like.
സിംഗറാ ആണോ? ഓക്കെ ഓക്കെ, നോക്കാലോ ബ്രോ, നോക്കാം. Support Usman, hi, hello.
ഓ, എല്ലാവരും ലൈക്ക് ഇട്ട് ഇത്രയും പൈസയോ?
D J R, thank you so much. പറ്റുന്നവരെല്ലാം support.
അമ്മ ഇരുപത് ഫോർ.
ലോക മൂവി അറിയുമോ? ലോക മൂവി അറിയാലോ, പക്ഷെ കാണാൻ പറ്റിയില്ല ഇതുവരെ. അതിൽ എൻ്റെ സോങ് ഉണ്ട് ശരിക്കും. ആ സൂപ്പർ ചാറ്റ് വന്നല്ലോ. ആ അതെ അതെ, ഡി ജി ആർ ചെയ്തു, thank you. പറ്റുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നാളായി ഇപ്പം ലൈവിൽ, കുറേ ആയി. ചേച്ചി സെർച്ച് ചെയ്ത് നോക്ക് ലോക മൂവി ഹനാൻ ഷാ. എല്ലാം ഫസ്റ്റ് യുവറിൻ്റെ ഐശ്വര്യമാണ്. അതെ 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 അതെ. ഏയ് Nanu K P, hi, hello.
ഇരുപത് രൂപ.
ടീച്ചറെ, I may come in? Attendance എടുത്ത് തുടങ്ങിയായിരുന്നോ? ഏയ് ഇല്ല ഇല്ല, ഡി ജി ആർ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അച്ഛൻ ടീച്ചേഴ്സ് എവിടെ ഇരിക്കുന്നമ്മേ?
Three stars, hi, hello. Three stars, എന്തുണ്ട് വിശേഷം? സുഖാണോ?
സെവൻ എവിടെ ഇരിക്കുന്നമ്മേ?
ഫുഡ് കഴിച്ചു?
നല്ല സുന്ദരി, I love you സുന്ദരിയൊക്കെയാണ്.
ഫുഡ് കഴിച്ചില്ല. അവിടെ കഴിച്ചോ? ഉണ്ണി എത്രയിലാ പഠിക്കുന്ന? ഒന്നില്. ആദ്യ നീ ആ പുഞ്ചിരി അടിയേ നീ.
ഒന്നിലോ? ഞാനും ഒന്നില്ല, ഞാനും ഒന്നില്ല പഠിക്കുന്നേ.
Okay okay okay.
ഞാനും ഒന്നില്ല പഠിക്കുന്നേ.
ഏയ് ഹലോ. ആ സുഖം. Okay, three star support ഉണ്ടാവണം.
song song സോങ് സോങ് എന്ന് എഴുതിയിരിക്കുന്നു.
വീഡിയോസൊക്കെ കയറി കാണണം.
സോങ്ങിന്
അബ്ദുൽ, ഹലോ, ഹായ്.
അബ്ദുൽ
എടുത്തില്ലായിരുന്നു, അപ്പം ഞാൻ ലേറ്റ് ആയില്ല. ഏ എടുത്തില്ല എടുത്തില്ല. ഇപ്പം അറ്റൻഡൻസ് ഒന്നും ഇല്ലല്ലോ, സ്ഥിരം വരുന്നതിനെ നമുക്കറിയാമല്ലോ. അതിപ്പം മൈൻഡിലാണ് ഇപ്പം അറ്റൻഡൻസ് ഒക്കെ, അതാണ്. ആ സോങ് ഞാനില്ല, കേട്ടില്ല. ഉമ്മു ഹായ്.
Ummu hi, hello. Robert hello. ഇനി എന്താ കുന്നംകുളം ഹജ്ജ്? ഇതേതാ? On passing to thirty thousand. Thank you D G, thank you. അങ്ങനെ നമ്മുടെ ചാനൽ ഇരുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സായി. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ സപ്പോർട്ട് thank you പറയും പറയാൻ മറന്നുപോയി. ഓക്കെ, ഞാനന്ന് പറഞ്ഞില്ല ടീച്ചറിനോട് സബ് കൂടുമെന്ന്. ബട്ട് വ്യൂസ് കുറവാണല്ലോ. അതെ, വ്യൂസ് കുറവാണ്. ഹായ് പെങ്ങളെ മുത്തുമണി, സുഖമാണ്? ഞാൻ സൗദിയിൽ നിന്ന് ആദ്യമാണ് ലൈവിൽ വരുന്നത് പറയും. ഓക്കെ അബ്ദുൽ ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമാണ്? സപ്പോർട്ട് ചെയ്യണം, സൂപ്പർ ചാറ്റൊക്കെ ചെയ്യണം. ടീച്ചറാണോ? ഏയ്, അതാ പണ്ട് നേരത്തെ ലൈവിൽ ഞങ്ങൾ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ ടീച്ചർ, അതിൽ വരുന്നവരെല്ലാം സ്റ്റുഡൻസ് ആയിരുന്നു. മൈക്ക മൈക്കിൾ ഹലോ ഹായ്. പിന്നെന്തുണ്ട് അബ്ദുൽ ചേട്ടാ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? വീട്ടിലൊക്കെ വിളിച്ചോ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ടീച്ചർ സബ് ഇല്ലാതെ ഇരുന്നപ്പോൾ ഡീപ്പായത് ഡെസ്പായത്. അതെ അതെ. എന്തായിരുന്നു? എന്തൊരു എന്തൊരു എന്താണ് സൂപ്പർ ചാറ്റ് സിദ്ധനന്ദൻ? അത് കണ്ടില്ലേ, ഒരു ഡോളർ പോലെ ചിഹ്നമില്ല, അതേ തൊടുമ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസ് വരും. നിങ്ങൾക്ക് പറ്റുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ. ടീച്ചറാണോ പെങ്ങളെ? അയ്യോ അല്ല, അതാ ഞാൻ പറഞ്ഞ ചേട്ടൻ, ഞാൻ നേരത്തെ ലൈവ് വിടുമ്പോൾ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം അങ്ങനെ അവർ വിളിക്കുന്നതാണ്. Makri Gopalan hi. Makri hi. I am Sri Lanka from Tripura. Okay okay. Hari Haridasan hi hello. വലിയ വീട്ടിൽ വേലക്കാരൻ ഹായ് ഹലോ. എന്തൊക്കെ പേരല്ലേ. സത്യൻ തിരുവക്കര ഹലോ ഹായ്. പുതിയ കുറേ പേരുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും welcome. But എനിക്കെന്നും എന്റെ ദേവി ടീച്ചർ. Thank you.
ഹലോ, ഞാൻ എത്തി. ഹായ് അനു, പറ്റുന്ന പോലെ വരണോ?
എടുത്തെറിഞ്ഞ് എടുത്തെറിഞ്ഞ് ഇതാണ്ടോ ഒരു പ- കേട്ടോ അറിയാം.
ഓക്കെ, വരാമല്ലോ. ഇതൊരു നടിയെ പോലുണ്ട്, ബട്ട് ഓർമ്മ കിട്ടുന്നില്ല. തമിഴിലെ ശ്രീവിദ്യയുടെ ഒക്കെ ഒരു ഫേസ്. എൻ്റെ അമ്മ, ഒരു കേക്ക് ആരും കേൾക്കരുത് കേട്ടോ, ട്രോളാൻ ഇനി അത് മതി. സബും ലൈക്കും ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഫിഫ്റ്റീൻ കൂടാതെ. Okay, thank you, thank you bro. പറ്റുമ്പോൾ സൂപ്പർ ചാറ്റും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മുടെ ചാനൽ സക്സസ് ആകത്തുള്ളൂ. ഹായ് രാജേഷ്, ഹലോ. ഞാൻ ആദ്യമായിട്ട് ലൈവ് വരുന്നു. ഓക്കെ അനു, welcome. Support ഉണ്ടാവണം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? തുടങ്ങിയത് എത്ര ടൈമായി ചേച്ചി ലൈവ്? അഞ്ച് മിനിറ്റ് ആയത്, പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ. Vishnu Athira, hi, hello. Anvitha Bridge ഫെർണാണ്ടസിന്റെ name ഒന്ന് പറയുമോ? Anvitha Bridget Fernandez, hello, hi. ആരാ ഇത്? മുടിയെല്ലാം അഴിച്ചിട്ട് നീലയാ നീലാങ്കിരിയൊക്കെ. ഏയ്, അങ്ങനെ തോന്നുന്നോ? ചാനൽ സബ് ചെയ്യാൻ. ഓക്കെ, നാട്ടിലെവിടെയാണ് പ്ലീസ്? അബ്ദുൽ ചേട്ടാ, ഞാൻ നാട്ടിൽ ആലപ്പുഴയാണ്. ചേട്ടൻ ഏത് സ്ഥലത്താണ്? ഞാൻ ഇരിക്ക് പറ്റുമെങ്കിൽ നോക്കാം ബ്രോ. ഇപ്പൊ തന്നെ കുഞ്ഞു ഉറങ്ങിയിട്ട് കയറി. ഹായ് കൊക്കാച്ചി, ഹായ്, ഹലോ. കൊക്കാച്ചി കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കാൻ. ഈ യൂട്യൂബിൽ എന്നാ
വണ്ടിയുടെ കുറവാ. വലിയ
ഈ യൂട്യൂബ് ലൈവ് എന്ന ആശയത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു? ചുമ്മാ പെട്ടെന്ന് തോന്നി. നേരത്തെ ഞാൻ ചെയ്യുമായിരുന്നു. ശ്രീക്ഷിത ഇവിടെ ഉറങ്ങുന്നു. വന്നു വന്നു കൊക്കാച്ചി വന്നു. കൊക്കാച്ചി വന്നിട്ട് പിന്നെന്തുണ്ട് വിശേഷം? സുഖാണോ? കർവ ചൗക്ക കർവ ചൗക്കാണോ? അതുവാ. Harish Snehaveedu Harish, hello, hi, welcome. എന്തുവാ മനസ്സിലായില്ല. കൊക്കാച്ചി ആ പറഞ്ഞ നമ്മുടെ ചാനൽ നേരത്തെ ലൈവിലൊക്കെ വരുമ്പോൾ എന്താ ലുട്ടാപ്പിയും പിന്നെന്താ കൊക്കാച്ചി, കുറേ അടിപൊളി പേരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ മണ്ണാർക്കാട്, പാലക്കാട് ജില്ല, ഇപ്പോൾ സൗദിയിൽ ജിദ്ദയിലാണ്. ഓക്കെ, വീട്ടിലെല്ലാവർക്കും സുഖമാണ്? വീട്ടിലൊക്കെ വിളിച്ചോ? ഹസ്സിനോട് ചോദിക്ക്. He he ചോദിക്ക. എന്തോ ചോദിക്കണ്ട? കാ കർവ ചൗക്ക. ഓക്കെ, ചോദിക്കും. എന്താ പേര് സജീവ്? എൻ്റെ പേര് ദേവി എന്നാണ്. സപ്പോർട്ട് ഉണ്ടാവണം. സജീവ് എവിടെയാണ്? ഏത് സ്ഥലത്താണ്? D J R hi, hello.
ദീജ ഹസ് വന്നോ? ഇല്ല. അല്ല, ഹസിന് ഹിന്ദി അറിയാമല്ലോ, അതായിരിക്കും അങ്ങനെ പറഞ്ഞു. കൊക്കാച്ചി thank you thank you. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
എന്തുവാ?
ജോലിയൊക്കെ കഴിഞ്ഞോ?
ഏ?
ഹരീഷ് ബ്രോ സുഖമാണോ? ഇപ്പോൾ ഡെസ്കൊക്കെ മാറിയോ? ചേച്ചി please give me hi. Hello റൗ Saudis hello. ഇന്ന് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നൊരു ചടങ്ങാണ് തറവാട്ട്. ഓ ആണോ? ഓക്കെ. ഞാൻ ഹരീഷ് കൊട്ടാരക്കര. ഓക്കെ ചേട്ടാ, welcome. സുഖമായി പോകുന്നു, നാട്ടിൽ സുഖമായി പോകുന്നു മോളെ. ഓക്കെ, പറ്റുമ്പോഴൊക്കെ ലൈവിൽ വരണം. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഒരാശയമായിട്ട് പറയാം, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, ഫ്രീക്വൻ്റ് ആയിട്ട് വ്ളോഗോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്താൽ നല്ലതാണ്. ലൈവിൽ ഒതുങ്ങാതെ അങ്ങനെ കൂടെ ചെയ്ത്. അയ്യോ, ഞാനിരുന്ന വ്ളോഗൊന്നും ആരും നോക്കാറില്ല ചേട്ടാ, അതല്ലേ പ്രശ്നം. ഒരു ലോ- ഒരു ലോങ് വീഡിയോ ക്ലിക്കായി ഞാൻ രക്ഷപ്പെട്ടു പോയത്. ഭാര്യ ഹസ്ബൻഡിനെ പൂജിക്കുന്ന ഭാര്യ. ഓ അത് തന്നെയല്ലേ. ആ ഓക്കെ ഓക്കെ. പക്ഷെ മിസ് ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും? അവിടേക്ക് ആയിരുന്നെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു. പുള്ളി ഇപ്പം അവിടെ, ഞാനിവിടെ. അബേൽ പറ. എബേൽ ഹായ് അബേൽ.
പിന്നെ വലിയൊരു
ഗിരീഷണ്ണോ? ഏബൽ ഏബൽ ഹായ് ഏബൽ. പിന്നെ എന്തൊരു വിശേഷം? ഇങ്ങനെ പോകുന്നു. അവിടെ എന്തൊരു വിശേഷം? അനൂപ് ഞാൻ മെസ്സേജ് വായിച്ചല്ല. ഏത് മെസ്സേജാണ് ഞാൻ വായിക്കാൻ? അനൂപിന്റെ മെസ്സേജ് ഒക്കെ വായിച്ചില്ലേ ഞാൻ? മോൾ എണ്ണീറ്റ്. ഹായ് റൗഡീസ്, ഹായ് ഹലോ കുഞ്ഞ് എണ്ണീറ്റ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ പോവാണേ, പിന്നെ പറ്റുമെങ്കിൽ വരാം.
എൻ്റെ പേര് അനൂപ് ദേവി എന്നാണ്. ഞാൻ എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. എനിക്ക് ഇരുപത്തെട്ട് വയസ്സ്. ഇനി എന്തെങ്കിലും അറിയണോ അനൂപ്? സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നവരെല്ലാം ലൈവിലൊക്കെ വരണം. അപ്പം ഞാൻ പിന്നെ വരാം. കുഞ്ഞോണെന്ന് കരയോ? അമ്മ ഒരു ലൈവ് എടുത്തോട്ടെ? കരയുന്നു. ഒങ്ങിക്കോ കുഞ്ഞൊങ്ങിക്കോ. ആ വേണ്ട. അനൂപേട്ട, അനൂപേട്ട ഓക്കെ, സപ്പോർട്ട് ഉണ്ടാകണം. പറ്റുന്നതെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം, വീഡിയോസൊക്കെ കാണണം, നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ ഓക്കെ ബൈ. അപ്പോൾ സി യു, ടാറ്റാ. ഞാൻ നൈറ്റ് പറ്റുന്നെങ്കിൽ ലൈവിൽ വരും ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ. ഇന്നലെ ഞാൻ വിചാരിച്ച പറ്റിയില്ല.
പാറ പൊട്ടിയ മാതിരിയാണ്.
അപ്പോൾ ടാറ്റാ.
ഞാൻ പറഞ്ഞ പറഞ്ഞോണ്ട് ഒരു കുഴപ്പമില്ല.
ബിഗ് ബോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റോ അങ്ങനെ എന്തെങ്കിലും നോക്ക്. ചേച്ചിക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള ടാലൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് പറഞ്ഞു. ഓഹോ, എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല bro.
അത് ആർക്കും
D G R tata, thank you so much. എല്ലാ ഫ്രണ്ട്സും വന്നതിൽ ഒരുപാട് സന്തോഷം. മുന്നോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ആ മൂലം വന്നില്ല, പിന്നെ കാര്യം പറഞ്ഞില്ല.
ഇനി അനൂപേട്ടനെ മറക്കില്ല. അനൂപേട്ടൻ ലൈവിലൊക്കെ വരണം കേട്ടോ. Saju's vlog, hi hello Saju's vlogs.